ആരാണ് ഭാഗ്യവാന്മാർ? ഞാൻ പറയുന്നു, പട്ടിണി കൂടാതെ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നവർ, സ്വന്തം നാട്ടിൽ ഭയം കൂടാതെ ജീവിക്കാൻ കഴിയുന്നവർ, തെറ്റില്ലാത്ത അടിസ്ഥാന സൗകര്യമുള്ളവർ, എല്ലാത്തിനുമുപരിയായി സമാധാനമായി ഉറങ്ങാൻ കഴിയുന്നവർ. എന്നാൽ ഇവയൊക്കെ നഷ്ടപ്പെട്ട ജനതയെ കാണുവാൻ ഒരുപാട് ദൂരം പോകേണ്ടതില്ല. ശത്രുക്കളെന്ന് ആരൊക്കെയോ ചേർന്ന് നമ്മളെ പഠിപ്പിച്ച പാകിസ്ഥാൻ ജനതയുടെ കഥ, മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ വെട്ടിമുറിക്കപ്പെട്ട ഒരു ദേശത്തിൻ്റെ കഥ. ഒരു സുപ്രഭാതത്തിൽ സ്വന്തം നാടും വീടും സമ്പാദ്യങ്ങളും സാഹോദര്യങ്ങളും വിട്ട് പലായനം ചെയ്യപ്പെടേണ്ടി വന്ന ഒരു നാടിൻ്റെ കഥ. മാറി മാറി വന്ന നേതാക്കളാലും പട്ടാള ഭരണത്താലും മതവാദികളാലും സാധാരണക്കാരൻ്റെ സ്വൈരജീവിതം തല്ലിക്കെടുത്തപ്പെട്ട ഒരു നാടിൻ്റെ കഥ. അതിന് ശത്രുതയുടെ ചുവയല്ല, പകരം കൺമുന്നിൽ എല്ലാം നഷ്ടപ്പെടുന്നവൻ്റെ നിസ്സഹായത മാത്രം. ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിച്ചില്ലായിരുന്നുവെങ്കിൽ അവരും നമ്മളിൽ ഒരുവനാവേണ്ടതല്ലേ? വിഭജനത്തിൻ്റെ മുറിവുകളുടെ വേദന ഇപ്പോഴും അനുഭവിക്കുന്നവരാണ് പാകിസ്ഥാനികൾ. എല്ലാം വിട്ട് ഓടിപ്പോകേണ്ടി വന്നവർ. കറാച്ചി സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാൻ പാകിസ്ഥാനിലെത്തിയ benyamin തിരിച്ചെത്തുന്നതിന് മുൻപ് ഒരു ചായക്കടയിൽ ഒരു മലയാളിയെ കാണുന്നുണ്ട്. വാപ്പയോടൊപ്പം വളരെ പണ്ട് അവിടെ എത്തിയതാണ്. പക്ഷേ ഇന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെ അവിടെ ഒരു ചായമക്കാനി നടത്തുന്നു. താനൊരു മലയാളിയാണെന്ന് പരിചയപ്പെടുത്തുമ്പോൾ സ്നേഹം കൊണ്ട് അയാളുടെ കണ്ണുകൾ നിറയുന്നു. അങ്ങനെ എത്രയെത്ര മനുഷ്യർ. അവർക്ക് ഇന്ത്യ എന്നത് ഒരു വേലിക്കപ്പുറം വിലക്കേർപ്പെടുത്തിയ ഒരു കിട്ടാക്കനിയാണ്. ഒരു രാഷ്ട്രത്തിൻ്റെയോ വ്യക്തിയുടെയോ സ്വാതന്ത്ര്യത്തിൽ മതം ഒരു പരിധിക്കപ്പുറം ഇടപെട്ടാൽ അവിടെ നാശം ആരംഭിക്കുകയായി. ഇന്ത്യ ഇന്നും നിലനിൽക്കുന്നതിന് കാരണം ഇന്ത്യയുടെ മതേതരത്വ നിലപാടൊന്നുകൊണ്ട് മാത്രമാണ്. അതിൽ ഒരു മാറ്റം വന്നാൽ നമ്മളും നാളെ മറ്റൊരു പാകിസ്ഥാനാകും എന്നതിൽ ഒരു തർക്കവുമില്ല. ലോകം കാണാത്ത മനുഷ്യൻ്റെ മനസ്സ് ഒഴുക്കില്ലാത്ത വെള്ളക്കെട്ട് പോലെ മലിനമായിക്കൊണ്ടിരിക്കുന്നു. സഞ്ചാരവും വായനയും ആ മാലിന്യം നീക്കി മനുഷ്യന് വിവേകം തരുന്നു. സർവോപരി മാനുഷികത നൽകുന്നു. പൊട്ടക്കിണറ്റിലകപ്പെട്ടുപോയ തവളയാവാതെ പുറത്തിറങ്ങും. ലോകത്തെ കൺതുറന്നു കാണും. മതവും രാഷ്ട്രീയവുമല്ല, മനുഷ്യനാണ് വലുതെന്നുള്ള തിരിച്ചറിവ് നേടും.